സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രിത്വിരാജിന്റെ മകൾ അലംകൃതയുടെ ആദ്യ സ്കൂൾ ദിനമായിരുന്നു ഈ കഴിഞ്ഞ ജൂൺ 12-ന്. എന്നാൽ സ്കൂളിൽ പോകുന്നതിൽ മകളെക്കാൾ പരിഭ്രമം അച്ഛൻ പൃഥ്വിക്കാണെന്ന് ആ മുഖത്തു നിന്ന് വ്യക്തമാണ്. മകളുടെ ആദ്യ സ്കൂൾ ദിനം ടെൻഷൻ മുഴുവൻ തനിക്കായിരുന്നുവെന്ന് പൃഥ്വിയും പറയുന്നു. എന്നിരുന്നാലും കൂൾ ഡാഡി ആയി താൻ അഭിനയിച്ചെന്നും സമയം എത്ര വേഗമാണ് പോകുന്നതെന്നും പൃഥ്വി തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിക്കുന്നു. ആ നിമിഷത്തെ തന്റെ പരിഭ്രമം സെൽഫി എടുത്ത് തന്റെ ആരാധകർക്കായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാനും പൃഥ്വി മടിച്ചില്ല. എന്നാൽ പൃഥ്വിയുടെ മുഖം മാത്രം ഫോട്ടോയിൽ ഉൾക്കൊള്ളിച്ചതിൽ അല്പം നിരാശയിലാണ് ആരാധകർ. പൃഥ്വിയുടെ പോസ്റ്റിന് താഴെയുള്ള കമന്റുകൾ അത് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. മകളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം മകൾ അലംകൃതയുടെ മുഖം പകുതി മറച്ചായിരിക്കും പൃഥ്വി പോസ്റ്റ് ചെയ്യുക. ഇതിൽ ആരാധകർ തെല്ല് പരിഭവത്തിലുമാണ്. എന്നിരുന്നാലും മകൾ അച്ഛനെ പോലെ തന്നെ ഉയരത്തിലെത്തട്ടെ എന്ന് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.